ഹൃദയത്തിൻ്റെ വൈദ്യുത സിഗ്നലുകൾ രേഖപ്പെടുത്തുന്ന യന്ത്രമാണ് ഇസിജി മെഷീൻ അഥവാ ഇലക്ട്രോകാർഡിയോഗ്രാഫ്. രേഖപ്പെടുത്തുന്ന സിഗ്നലുകൾ ഇലക്ട്രോകാർഡിയോഗ്രാം അഥവാ ഇസിജി എന്നറിയപ്പെടുന്നു. വൈദ്യുത സിഗ്നലുകൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സുഗമമായ രക്തപ്രവാഹം ഉറപ്പാക്കുന്നതിന് ഹൃദയത്തിൻ്റെ ക്രമാനുഗതമായ സങ്കോചത്തെ നിയന്ത്രിക്കുന്നു. ഇലക്ട്രോകാർഡിയോഗ്രാഫ് ഒരു നൂറ്റാണ്ടിലേറെ മുമ്പ് കണ്ടുപിടിച്ചതാണ്. ഒരു ഇലക്ട്രോകാർഡിയോഗ്രാഫ് ശരീരത്തിൻ്റെ ഉപരിതലത്തിൽ നിന്ന് ഹൃദയത്തിൻ്റെ വൈദ്യുത പ്രവർത്തനം രേഖപ്പെടുത്തുന്നു. ഹൃദയത്തെ വിലയിരുത്തുന്നതിനുള്ള ഏറ്റവും ലളിതമായ വ്യാപകവുമായ ഇസിജി കാർഡിയാക് മൂല്യനിർണ്ണയത്തിന് ഒരു പ്രധാന ഭാഗമാണ്, പ്രത്യേകിച്ച് അത്യാഹിത വിഭാഗത്തിൽ നെഞ്ചുവേദനയുമായി വരുന്നവരിൽ.